Everyone welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഡമ്മിൽ ഹാങ് ചെയ്തിരിക്കുന്ന ബ്ലൂ ആണ് വരുന്നത്. നെക്കിൽ ഇങ്ങനെയാണ് ആ ഒരു വർക്ക് പാറ്റേൺ വരുന്നത്. ഓൾസോ നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത് വരുന്നുണ്ട്. ദാവൻ പോർഷന്റെ അകത്ത് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇതിന്റെ അകത്ത് ദാവൻ പോർഷനിലും വർക്ക് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. ഞാനപ്പോ അത് ഡമ്മിയിലായിട്ട് ദാവനിലെ വർക്ക് നിങ്ങൾക്ക് കാണത്തില്ല. അപ്പം ഇത് അതിൽ ചെറിയൊരു കളർ വേരിയേഷൻ വരുന്നതാണ് കണ്ടോ, നേവി ബ്ലൂ ഷെയ്ഡാണ്. അപ്പൊ ഇതിങ്ങനെയാണ് ദാവൻ പോർഷന്റെ വർക്ക് കേട്ടോ. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു വർക്ക് ദാവൻ പോർഷനിലും ഹാങ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ. സെക്കൻഡ് വൺ വന്നിട്ട് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡാ വരുന്നത് കണ്ടോ. കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ. ഈ ബ്ലൂ വേണ്ടവർക്ക് ഇത് ഓർഡർ ചെയ്യാം, ആൻഡ് ഇത് വേണ്ടവർക്ക് ഇത് ഓർഡർ ചെയ്യാം കേട്ടോ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വന്നിട്ട് ഇതിന്റെ റേറ്റ് ആണ്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നല്ല ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ ഒരു സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ രണ്ട് സൈഡും സ്കാൽപ്പ് വരുന്നുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ രണ്ട് സൈഡും സ്കാൽപ്പ് വരുന്നുണ്ട്. ഈ സെയിം മോഡലാട്ടോ ഡമ്മിയിൽ ഹാങ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡും ഇങ്ങനെ സ്കാൽപ്പ് വരുന്ന ഈ ഒരു സെയിം മോഡലാണ് നമ്മൾ ഡമ്മിയിലും ഹാങ് ചെയ്തിരിക്കുന്നത്. വീഡിയോ കാണുമ്പോൾ ഫുള്ളായിട്ട് കണ്ടിട്ട് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാട്ടോ. നമ്മൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് വരാതിരിക്കാനായിട്ടാണ്. ദാവൻ പോർഷനിലും വർക്ക് വരുന്നുണ്ട്. ഓൾസോ രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഹോൾസെയിലിൽ പോലും തൗസൻഡ് എബോ റേറ്റ് വരുന്ന പ്രൊഡക്റ്റ് ആണ്. നമ്മൾ എയ്റ്റ് ഡബിൾ നയൻ ഒരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. എല്ലാം അടിപൊളിയാണ് കാണാനായിട്ട്. നല്ല ലെങ്ത് ഉണ്ട്, രണ്ടര മീറ്റർ ലെങ്ത് ആണ് വരുന്നത്. അടിപൊളിയായ അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആട്ടോ. നെക്സ്റ്റ് വൺ നോക്കുക. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു വാടാമുല്ല കളർ ഷെയ്ഡാണ് വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് മെറൂൺ ഷെയ്ഡാണ് കാണുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെ വരും. മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഞാൻ രണ്ട് പാറ്റേൺ മിക്സ് ആയിട്ടാട്ടോ കാണിച്ചത്. ഇതുണ്ട്, ഇങ്ങനെ സ്കാൽപ്പ് വരും. അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റാണ്. മെറൂൺ ആണ് കേട്ടോ നെക്സ്റ്റ് ഷെയ്ഡ്. അടുത്തത് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് സെയിം റേറ്റിനാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ വരുന്ന ജോർജറ്റ് ആണ്. നെക്കിൽ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഒരു വെറൈറ്റി വർക്ക് വരുന്നുണ്ട്. ഓൾസോ ദാവൻ ഏരിയയിലും വർക്ക് വരുന്നുണ്ട്. ആൻഡ് ഓൾസോ ഹെവി ആയിട്ട് തന്നെ രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കുറേയും കൂടിയൊക്കെ റേറ്റ് ആവുന്ന ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ. ബോട്ടവും ലൈനിങ്ങും എല്ലാത്തിനും കൂടെ അറ്റാച്ച്ഡ് ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഞാൻ ഇത്രയും ഉള്ളിലേക്ക് മടക്കിയും കൂടിയാണ് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്.
ആൻഡ് ദാവൻ ഏരിയയിൽ ആ ഒരു വർക്ക് കണ്ടോ? ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു വർക്കാണ് ദാവൻ ഏരിയയിൽ വരുന്നത് കേട്ടോ. സൂപ്പറാണ് ആ വർക്ക് കാണാനായിട്ട്, നല്ല ഭംഗിയാണ് കാണാൻ. അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡാണ് വരുന്നത്. എന്റെ പൊന്നേ മതി, ഇങ്ങനെ വരും. സൂപ്പറാണ്. രണ്ട് സൈഡും നല്ല തിക്കായിട്ട് തന്നെ, ഇത് കണ്ടോ, നല്ല തിക്കായിട്ട് തന്നെ രണ്ട് സൈഡും അടിപൊളിയായിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആണ്. ഞാൻ പറഞ്ഞില്ല, എങ്ങനെ പോയാലും ഒരു തൗസൻഡ് എബോ റേറ്റ് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ്. ഒരു copper kind of thread embroidery വർക്കാണ് വരുന്നത്. എല്ലാത്തിന്റെ ദാവൻ ഏരിയയിൽ വരുന്നുണ്ട് കേട്ടോ, വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത് എടുത്തിരിക്കുന്ന ദുപ്പട്ട. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് എലഗന്റ് ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു വർക്ക് പാറ്റേൺ പോരുന്നത്. സൂപ്പർ ആണ് കാണാനായിട്ട്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പാറ്റേൺ കാണാം. ആയിട്ട് റീസ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. നാല് ചാർട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ദാവൻ പോർഷനകത്ത് വർക്ക് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു വർക്കല്ലേ ദാവനിൽ. ത്രിപിൾ നയൻ റേഞ്ച് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട കണ്ടോ നിങ്ങൾ, എന്നാ ഹെവി ആയിട്ടാന്ന് നോക്കിയാ ആ സ്കാൽപ്പ് വരുന്നത് കണ്ടോ. ഭയങ്കര തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ദാവനിൽ വർക്ക്, നെക്കിന്റെ പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. ഒപ്പം എല്ലായിടത്തും ഫുൾ വർക്കോട് വർക്ക് തന്നെ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു വാടാമുല്ല കളർ ഷെയ്ഡാണ് വരുന്നത്. ആ രീതിക്ക് വരുന്നൊരു കളർ ഷെയ്ഡ്, വളരെ റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള കളർ ഷെയ്ഡ് കണ്ടോ. നല്ല തിക്കായിട്ട് ഇത്രയും വീതിയിലാണ് സ്കാൽപ്പ് ചെയ്തിരിക്കുന്നത് കണ്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു സ്കാൽപ്പ് വരുന്നുണ്ട്. ദാവന്റെ ഏരിയയിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. നയൻ ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് കണ്ടോ, സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ആണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഇതിന്റെയും ദാവൻ ഏരിയയിലും സെയിം അടിപൊളിയായിട്ടുള്ള വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് തിക്കായിട്ട് തന്നെയാണ് സ്കാൽപ്പ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. ത്രിപിൾ നയൻ ആയിരുന്നു കേട്ടോ ഇതിന്റെ റേറ്റ്. നയൻ ഫോർ നയൻ എന്നാണ് ഞാൻ പറഞ്ഞത്. ത്രിപിൾ നയൻ ആട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡ് കണ്ട ഇങ്ങനെ വരും. നമ്മൾ ആദ്യം ത്രിപിൾ നയൻ തന്നെയാണ് ഇത് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഓർത്ത് റേറ്റ് മാറി എന്ന് ഓർത്തിട്ടാണ് ഞാൻ പറഞ്ഞതല്ല, ത്രിപിൾ നയൻ തന്നെയായിരുന്നു ഇതിന്റെ റേറ്റ്. കോഡ് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡ് കണ്ട, ഇത് തിക്കായിട്ടാണ് നോക്കിയാൽ ആ ഒരു വർക്ക് വരുന്നത്. സൂപ്പർ വർക്കാണ് വരുന്നത്. ത്രിപിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം എല്ലാവർക്കും അറിയാലേ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ, നമ്മുടെ വാട്സപ്പ് നമ്പർ തൊണ്ണൂറ് എഴുപത്തിരണ്ട് എഴുപത്തൊന്ന് പൂജ്യം ഏഴ് രണ്ടിൽ വാട്സപ്പ് ചെയ്യുക. Thank you.